നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. വടക്കാഞ്ചേരിയുടെ സ്വന്തം കലാകാരനും ചലച്ചിത്ര മിമിക്രി താരവുമായ കലാഭവൻ നവാസ് അന്തരിച്ചു. 51 വയസ്സായിരുന്നു. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ വെള്ളിയാഴ്ച രാത്രി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണം ഹൃദയാഘാതം മൂലമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശനിയാഴ്ച വൈകിട്ട് ആലുവ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ സംസ്കാരം നടന്നു. കലാകേരളത്തിന് നഷ്ടമായത് അതുല്യനായ കലാകാരനെ. ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത് ആയിരങ്ങൾ. wadakkanchery റെയിൽവേ മേൽപ്പാലം റോഡിലെ അപകടാവസ്ഥ പോലീസ്, RTO, പൊതുമരാമത്ത്, നഗരസഭാ ഉദ്യോഗസ്ഥർക്ക് താക്കീതുമായി തലപ്പള്ളി തഹസിൽദാർ. അപകട മേഖലയിൽ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും കുന്നിൻ മുകളിൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നുമുള്ള താലൂക്ക് വികസന സമിതി യോഗ തീരുമാനങ്ങൾ നടപ്പാക്കാത്തതിനാലാണ് ശക്തമായ നടപടിക്ക് നിർദ്ദേശം നൽകിയത്. തരിശുരഹിത chelakkara നിയോജക മണ്ഡലം പദ്ധതിയുടെ ഭാഗമായി വരവൂരിൽ കുറുന്തോട്ടി കൃഷിക്ക് തുടക്കം കുറിച്ചു. varavoor ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിൽ നടുത്തറയിൽ നിറപറ JLG ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് കുറുന്തോട്ടി കൃഷി ഇറക്കിയത്. Chelakkara MLA UR Pradeep പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്ത നടപടിയിൽ wadakkanchery ഫൊറോണ ഇടവക ഞായറാഴ്ച പ്രതിഷേധ ദിനം ആചരിക്കും. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ലെന്നും wadakkanchery ഫൊറോണ പള്ളി ഇടവക വികാരി ഫാദർ വർഗീസ് തരകൻ.